ഇന്ന് കുമ്പളങ്ങയും മാങ്ങയും ചേർത്തുള്ള അടിപൊളി ഒരു കറിയാണ് CHILLU'S WORLDിൽ ഷെയർ ചെയ്യുന്നത്. അതിനായിട്ട് കുറച്ച് കുമ്പളങ്ങയും ഒരു മാങ്ങയുടെ പകുതിയും ചേർത്ത് നന്നായിട്ടെല്ലാം കൂടി അരിഞ്ഞ് വെക്കാം. ഇതെല്ലാം കൂടി അരിഞ്ഞതാണ്. എന്നിട്ട് ഒരു കൽച്ചട്ടി ചൂടാക്കാൻ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് ഈ അരിഞ്ഞ കഷ്ണങ്ങളെല്ലാം കൂടി ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിന് വെള്ളവും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഈ കൽച്ചട്ടിയിൽ വേവിക്കുമ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ച് കുക്ക് ചെയ്യാൻ പാടില്ല. നമുക്കിങ്ങനെ വേവിച്ചിട്ട് കടുക് കാച്ചി ഇട്ട് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കുക്ക് ചെയ്യരുതെന്നാണ് പറയുന്നത്. പിന്നെ ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും സിമ്മിലിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ഇതെല്ലാം കൂടി വെന്ത് ഉടഞ്ഞു പോകും. കാരണം ഇത് ഓഫ് ചെയ്താലും പിന്നെയും തിളച്ചുകൊണ്ടിരിക്കും, കൽച്ചട്ടിയാണല്ലോ. പക്ഷേ നല്ല ടേസ്റ്റാണ് ഇതിനകത്ത് കുക്ക് ചെയ്താൽ. അപ്പോൾ നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഇതിൻ്റെ അരപ്പിന് വേണ്ടിയിട്ട് ഞാനൊരു അരമുറി നാളികേരം, ഒരു ടീസ്പൂൺ ജീരകം, കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നമുക്കിടയ്ക്ക് ഇതൊന്ന് മൂടി തുറന്ന് നോക്കാം. അപ്പം ഇത് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ, വെള്ളമൊക്കെ കുറഞ്ഞു. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ജാറ് കഴുകി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്ക് ഒന്നും കൂടെ തിളപ്പിക്കാം. ഇത് ശരിക്കും ഒരു മോരുകറി പോലെ തന്നെ തോന്നും. മാങ്ങയുടെ പുളിപ്പും കുമ്പളങ്ങയും എല്ലാം കൂടി ചേരുമ്പോൾ ശരിക്കും മോരൊഴിച്ച് വെച്ച കറി പോലെ തന്നെയാണ് നമുക്ക് ടേസ്റ്റ് വരുന്നത്. ഇത് തിളയ്ക്കുന്ന സമയത്ത് ഞാൻ താളിക്കാനായിട്ടൊരു ചെറിയ പാൻ വെച്ച് കൊടുത്തു. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുകിട്ട് കൊടുത്തു. കടുക് മൂത്ത് വരുമ്പോൾ ഒരു 3-4 ചെറിയുള്ളിയും ഒരു 2 വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കണം. ഇത് ഇടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് ഭയങ്കര ചൂടുള്ളതുകൊണ്ട് ചാറൊക്കെ വറ്റിപ്പോവും. ഇപ്പോൾ കടുക് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കെല്ലാം ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ മാങ്ങാ സീസൺ ആയതുകൊണ്ട് നമ്മൾ ഇത് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി നോക്കണം. കാരണം ഈ ചൂട് കാലത്ത് ഈ കറികളൊക്കെ വളരെ നല്ലതാണ്, നമ്മുടെ ബോഡിക്കും നല്ലതാണ് കുമ്പളങ്ങയും മാങ്ങയൊക്കെ കറി ഉണ്ടാക്കി ഒഴിച്ചു കൂട്ടുന്നത്. പിന്നെ ഈ കൽച്ചട്ടിയിലുണ്ടാക്കിയ ഈ ഭക്ഷണ സാധനങ്ങളൊക്കെ നമ്മൾ വേറൊരു ബൗളിലേക്ക് മാറ്റി വെക്കണം. ഇതിനകത്ത് തന്നെ വെച്ചുകൊണ്ടിരിക്കണ്ട. കണ്ടോ, ഓഫ് ചെയ്തിട്ടിട്ടും തിളച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടോ. ഇതിന് കുറച്ച് ചൂട് മതി, നമുക്ക് ഒത്തിരി ഗ്യാസൊന്നും ചിലവാകില്ല. കാരണം ഒരു നല്ല ഫ്ലെയിമിലിട്ട് കൊടുത്തൊന്ന് തിളച്ചാൽ പിന്നെ ഏറ്റവും സിമ്മിലിട്ട് കൊടുത്താൽ മതി.
ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ അകത്തേക്ക് ഇത് ഒഴിച്ച് കൊടുക്കാം. കണ്ടോ, നല്ല അടിപൊളി ഒരു ഒഴിച്ചു കൂട്ടാൻ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.